സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
കഷ്ടപ്പാടുകളിലൂടെ ജീവിച്ച് നിലവിൽ ജിം ട്രെയിനറായി പ്രവർത്തിക്കുന്ന ആളാണ് sriya iyer. ശ്രീയ അയ്യരുടെ ഇന്റർവ്യൂസുകളും തന്റെ മോട്ടിവേഷൻ സ്പീച്ചുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കഴിഞ്ഞ ദിവസം തന്റെ പാർട്ട്ണറിനൊപ്പം ഒരു പ്രൈവറ്റ് ചാനലിന് നൽകിയ ഇന്റർവ്യൂ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി കൊണ്ടിരിക്കുന്നത്. പണ്ട് ശ്രീയ അയ്യറും ബഷീർ ബാഷിയും തമ്മിലുള്ള ഗോസിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. ബഷീർ ബഷിയുടെ ഭാര്യയാണ് ശ്രീയ അയ്യർ എന്നുവരെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ basheer bashi ഈ കാര്യങ്ങളെല്ലാം നിഷേധിച്ചതാണ്. തനിക്ക് രണ്ട് ഭാര്യമാർ മാത്രമാണുള്ളതെന്നും ശ്രീയ അയ്യറും താനും നല്ല ഫ്രണ്ട്സാണെന്നുമാണ് basheer bashi പറയുന്നത്. എന്നാൽ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ അയാൾ തന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്, കാലൊടിച്ചിട്ടുണ്ട് എന്ന് sriya iyer പറയുന്നു. എന്നാൽ ആളാരാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ആ വീഡിയോയ്ക്കു താഴെ വന്ന കമന്റുകൾ ബഷീർ ബഷിക്ക് എതിരെയുള്ളതായിരുന്നു. കാരണം sriya iyer പറയുന്ന ആ വ്യക്തി ബഷീർ ബഷിയാണെന്നും സോഷ്യൽ മീഡിയയിൽ അയാൾ നല്ല മുഖം മൂടി ചമഞ്ഞിരിക്കുകയാണെന്നും സ്വന്തം ഭാര്യയായ സുഹാന ബഷീറിനെ പേടിച്ചുകൊണ്ടാണ് അവിടെ ജീവിക്കുന്നതെന്നും തരത്തിലുള്ള കമന്റുകളാണ് ഈ വീഡിയോയ്ക്കു താഴെ വന്നത്. അയാൾ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്, കാലൊടിച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ് sriya iyer ആ അഭിമുഖത്തിൽ പറഞ്ഞത്. എന്നാൽ ആളാരാണെന്ന് വ്യക്തമാക്കാത്തതുകൊണ്ട് എന്തുകൊണ്ടാണ് ബഷീർ ബഷിയെ തന്നെ എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത് എന്നാണ് ആളുകൾക്ക് സംശയം. ബഷീറും ശ്രീയ അയ്യറും ഒരു കാലത്ത് നല്ല ഫ്രണ്ട്സായിരുന്നു എന്ന കാര്യം അവർ തന്നെ അന്ന് പറഞ്ഞതാണ്.